Hi friends, എന്ത് പറയുന്നു, സുഖമല്ല? ഞാനിത് എൻ്റെ ഫ്രൂട്ട് കളക്ഷൻസിലാണ് ഉള്ളത്. ഇത് എൻ്റെ delhari ചാമ്പ. ഇത് അത്യാവശ്യം നല്ല വിലക്ക് വാങ്ങിയതാണ്. വാങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ഇതിൽ അത്യാവശ്യം കായ്ക്കും. പൂത്തതെല്ലാം നിൽക്കില്ല, കുറേയൊക്കെ കൊഴിഞ്ഞു പോകും. ഇത് നല്ല പഴുത്താൽ നല്ല റെഡ് ഇൻ കളർ വരും. നമ്മുടെ ശരിക്കും ചുവന്ന ഈ US ആപ്പിളില്ലേ, അതേപോലെ കളർ വരും. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, delhari ചാമ്പ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം നല്ല ചുവപ്പ് വരും. അതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തും നല്ല ചുവപ്പ് കളർ വരും ശരിക്കും പാകമായാൽ. ഇത് ശരിക്കും പാകമായിട്ടില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, അൺലൈക്ക് അതർ ചാമ്പാസ്, ഇത് ഫ്രം the beginning വളരെ ചെറിയ ചെറുപ്പത്തിൽ തന്നെ, ചെറുതായിരിക്കുമ്പോൾ തന്നെ നല്ല മധുരമുണ്ടാവും. നമ്മുടെ കരിമ്പിൻ്റെ അതുപോലെ നല്ല മധുരമുണ്ടാവും. അതുമല്ല, കുറച്ചും കൂടി മറ്റു ചാമ്പയെ അപേക്ഷിച്ച് ക്രിസ്പിയും കൂടിയാണ്. എൻ്റെ ഫ്രൂട്ട് കളക്ഷൻസിൽ ഏകദേശം 7ഓളം ചാമ്പകളുണ്ട് വ്യത്യസ്തമായ. അതുപോലെ തന്നെ ഒരു ചെടിയിൽ തന്നെ 2 തരം ചാമ്പകളൊക്കെ ഒട്ടിച്ചുണ്ടാക്കിയതുണ്ട്. എന്താ ഇതൊരു തായ്ലൻഡ് വെറൈറ്റി ചാമ്പയാണ്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു ഇവിടെയുള്ളത് നമ്മുടെ സ്ട്രോബെറി പോലെയുള്ള ചെറിയ സീഡ്ലെസ് ചാമ്പയാണ്. എന്താ ഇത് ചെറുതാണ്, സീഡ്ലെസ് ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള പിങ്ക് കളറുള്ള ചാമ്പയാണ്. നേരെ മറിച്ച് ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതാ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇതാ ഇതാണ് ഇവിടെ തന്നെ, ഇത് ഇവിടെയാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ തന്നെ ചെയ്തതാണിത്. ഇതിൽ വേറൊരു ചെടിയും കൂടിയുണ്ട്. ഇത് വേറൊരു ഗ്രാഫ്റ്റഡ് സൈഡാണ്. ഇവിടെ കായ്ച്ചിട്ടില്ല. പിന്നെ ഇതാ ഇവിടെയും വേറെ തൈ വരുന്നുണ്ട്. ഇതാ ഇവിടെ വേറൊന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching. Bye bye.